ഇരിക്കാം.
ഒരു 11:30 ആ ടൈമിലാണ് ബോഡി കൊണ്ട് വന്നത്. അപ്പോൾ ബോഡി കൊണ്ട് നമ്മൾ ഫസ്റ്റ് എന്താ പറയുക, നമ്മൾ ചികിത്സിക്കുന്നത് തന്നെ മരണ ഇതും നമ്മൾ ഫസ്റ്റ് വന്ന് നോക്കി എന്താ പറയുക, അതിനുശേഷമാണ് ഫ്രീസറിൽ വെക്കണം പിന്നെ ചെയ്യുക. അപ്പോൾ ഇത് വന്ന് നമ്മൾ ആംബുലൻസ് തുറന്നു. അപ്പോൾ ബാക്കി ഫോർമാറ്റ് ബുക്ക് അതിനായിട്ട് ലെഡ്ജറുണ്ട്, എല്ലാം എഴുതി അവരെ മൊത്തം ഫോർമാറ്റ് വാങ്ങിയിട്ട് ഫ്രീസറിലേക്ക് മാറ്റി. ആ സമയത്ത് ആംബുലൻസ് തുറന്ന സമയത്ത് എന്തോ ഒരു കൈ ഒരു ഇതുപോലെ അനങ്ങുന്ന പോലെ ഒരു സംശയം തോന്നി. അപ്പോൾ എൻ്റെ കൂടെ ഇലക്ട്രീഷ്യൻ മോർച്ചറി ഓപ്പൺ ആക്കുന്ന ഇലക്ട്രീഷ്യൻ അനുപേട്ടനാണ്. അപ്പോൾ ഓരോട് ഞാൻ അനുവേട്ട അനു ചെറിയൊരു അനക്കം പോലെ ഒരു അനക്കം തോന്നിയെന്ന് പറഞ്ഞു. നമ്മളെപ്പോഴും എന്താ പറയുക, ഏട്ട ചെറിയ സംശയമുണ്ട്. ഒന്ന് നമ്മൾ തൊട്ടേക്കുമ്പോൾ ഒരു ചെറിയൊരു പൾസ് പോലെ. നമ്മൾ പറഞ്ഞു, ഏട്ടാ ഇത് ആള് ഡെത്തായിട്ടാന്ന് തോന്നുന്നു, കാഷ്വാലിറ്റി വന്നു. അത് പറഞ്ഞു ഡെത്തായതാണ്, നേരത്തെ ഡെത്തായതാണ്. നമ്മൾ നേരെ കൂടെ വന്ന് ആംബുലൻസിൽ ഒരാളുണ്ടായിരുന്നു, ഒരു രണ്ട് ലേഡി വൈഫും പിന്നെ വൈഫിൻ്റെ അനിയത്തി പിന്നെ ഒരാണുങ്ങളാണ്, അവരാരാന്നറിയില്ല.
അതാരാ പറഞ്ഞത്?
നമ്മളെപ്പോഴും പറഞ്ഞു എങ്ങനെയാണ് കാഷ്വാലിറ്റി കയറണം എന്ന് പറഞ്ഞു. കാഷ്വാലിറ്റി കൊണ്ടുപോയി. നമ്മൾ ഡോക്ടർ അക്ഷയ് സാറാണ് അന്നേരം ആദ്യമുള്ളത്. സാറോട് പറഞ്ഞു. സാറ് നോക്കുമ്പോൾ ഒറ്റിൻ്റെ അളവ് നോക്കുമ്പോൾ 100 തന്നെ ഉണ്ട്. ഡോക്ടർ പറഞ്ഞു ആള് ഡെത്തായിട്ടാന്ന് പറഞ്ഞു. അപ്പോൾ എമർജൻസി റീത്ത മേഡവും പിന്നെ ഷാന മേഡവും തന്നെ അവർ വന്ന് നോക്കി, ആള് ഒന്നും സംഭവിച്ചില്ല. തൊട്ട് വിളിച്ചപ്പോൾ ആളെ പേര് പറഞ്ഞു. എന്നാ പറ്റി ചോദിച്ചു. ഒന്നും പറയാ ആ ഒരു ശബ്ദത്തിൽ പറഞ്ഞു. പിന്നെ അപ്പം എമർജൻസി എപ്പോഴും മെഡിക്കൽ കാർഡ് വിളിച്ച് ഡോക്ടറെല്ലാം വിളിച്ച് നേരെ എന്താ പറയുക, വെന്റിലേറ്ററല്ല സിപാപ്പിൻ്റെ വെച്ചിട്ട് നേരെ ഗ്യാസ് വയസ്സിലേക്ക് മാറ്റി.
ഈ മരിച്ചു എന്നിവിടെ മോർച്ചറിക്ക് മുമ്പിൽ എത്തിച്ചപ്പോഴും മരിച്ചു എന്ന് വീണ്ടും ആവർത്തിച്ച് പറഞ്ഞത് ആരാണ്?
അവരെ കൂടെയുള്ള ആണ് വൈഫും അവരെ വൈഫ് കരഞ്ഞുകൊണ്ട് ആ ടൈമിലുള്ളത്.
ആണുങ്ങളാണ്.
പിന്നെ പെങ്ങളും അവർ പറഞ്ഞാൽ നമ്മൾ നേരത്തെ മരിച്ച് എന്നുള്ളത് ക്ലിയർ ചെയ്തിട്ടാണ് നാട്ടിലത് മൊത്തം അറിഞ്ഞു എല്ലാവരും വിളിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞത്.
അവരെ കയ്യിൽ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ആ ബാക്കി എന്താ പറയുക, പേപ്പർ നമ്മളത് വെക്കുമ്പോൾ വാങ്ങിക്കും, ഫ്രീസറിലേക്ക് കയറ്റി വെക്കുമ്പോൾ വാങ്ങിക്കും. അത് എന്താ പറയുക, ഇത് ഓപ്പൺ ചെയ്ത് നമ്മൾ എന്താ പറയുക, ഇന്നലെ കുന്നത്തൂർ ഒരു ആക്സിഡന്റ് ആയിരുന്നു ബസ്. അപ്പം അതിൻ്റെ 10, 37, 40ഓളം ഉണ്ട്. നമ്മളാദ്യം അവരെ പോയി കണ്ട് എന്താ പറയുക, നിങ്ങൾ നമ്മളെ വെയിറ്റ് ചെയ്യും, നമ്മൾ എന്താ പറയുക, ഒരു എമർജൻസിയിലുള്ളത് നോക്കിയിട്ട് വരാന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് ഫസ്റ്റ് മരണത്തോട് നമ്മൾ കാണിക്കേണ്ടതല്ലേ. അവിടെ പോയി പറഞ്ഞിട്ട് എന്താ പറയുക, ഒന്ന് ഓപ്പൺ ചെയ്താണ് ആ സമയത്ത് നമ്മൾ കൊണ്ടുപോയില്ല ആംബുലൻസ് തന്നെ
ഇത് മോർച്ചറിന്റെ അകത്തേക്ക് കൊണ്ടുപോയിട്ടില്ല,
കയറ്റാൻ പോവായിരുന്നു.
ലെഡ്ജറിൽ എന്റർ ചെയ്തു.
അതൊക്കെ നമ്മൾ
മോർച്ചറിയിലേക്ക് പോയിട്ടില്ല, ഫ്രീസറിലേക്ക് കയറ്റോ
ഫ്രീസറിൽ കയറ്റിയില്ല. കയറ്റാൻ മുന്നേ നമ്മൾ ഓപ്പൺ ചെയ്ത് പറ്റും ഇങ്ങനെ
അതായത്
ഫ്രീസറൊക്കെ ഓപ്പൺ ചെയ്ത് തയ്യാറാക്കി വെച്ചിരുന്നു.
എല്ലാം തയ്യാറാക്കി വെച്ചു.
ആംബുലൻസ് ഇറക്കുമ്പോൾ തന്നെ മനസ്സിലായില്ലേ ജീവനുണ്ടെന്ന്?
ലെഡ്ജറിൽ എന്റർ ചെയ്തോ?
ഇല്ല, ചെയ്യുന്നതിന് മുന്നെയാണ് നമ്മൾ നോക്കിയിട്ടാണ് കയറ്റുക.
ആംബുലൻസ് ഇറക്കിയപ്പോൾ തന്നെ മനസ്സിലായോ?
അങ്ങനെ ആംബുലൻസ് ഇറക്കിയിട്ട് എന്താ പറയുക, ആ നമ്മൾ എന്നിട്ട് നമുക്ക് ഇറക്കാൻ നോക്കാം എന്നിട്ട് ഓപ്പൺ ചെയ്ത് അന്നേരമാണ്.
വന്നതല്ലേ. അപ്പൊ മോർച്ചറിയിലേക്ക് കയറ്റുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ആംബുലൻസ് വന്നത്.
കേസുമായിട്ടോ ഇതായിട്ടോ ഒന്നും ബന്ധമില്ല. മോർച്ചന ബോഡി ഫ്രീസറിൽ വെക്കാനായിട്ട് വന്നതാണ്.
മരിച്ചു എന്ന് അവർ ഉറപ്പിച്ചിരുന്നു.
അവർ ഉറപ്പിച്ചു കൊണ്ടുവന്നതാണ്.
അതായത് ഭാര്യയൊക്കെ പറയുന്നത് മരിച്ചിരുന്നില്ല എന്ന് അവർക്ക് അറിയാമായിരുന്നു, വേറെ ആർക്കെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡ് ആയതാവാന്നാണോ?
അത് അല്ല, അതൊരിക്കലും എന്താ പറയാ, അവര് മരിച്ചു തന്നെ അത്രയും ക്ലിയർ ആയിട്ട് പറഞ്ഞാണ് മരിച്ചു തന്നെ.
കൂടെയുള്ള സ്ത്രീകളും മരിച്ചു എന്ന് പറഞ്ഞിരുന്നു.
അവരുള്ളവര് എന്താ പറയാ മരിച്ചു എന്നുള്ള അതേ ഉറപ്പിൽ കൊണ്ടുവന്നതാണ്. വേറെ പിന്നെ നമ്മൾക്ക് പിന്നെ ഫ്രീസറിൽ വെക്കണ്ടേ, അല്ലെങ്കിൽ എമർജൻസി വരെ നേരെ കാഷ്വാലിറ്റി കയറ്റുക. ഒരിക്കലും എന്താ പറയാ ഒരു എന്താ മോർച്ചറിലേക്ക് വരില്ല.
മോർച്ചറി കൊണ്ടുവരില്ല.
ഇതാരാണ് ഈ മോർച്ചറി ഫ്രീസർ ഏൽപ്പിച്ചതെന്ന് അറിയോ? ഇത് ഇവിടെ ബന്ധുക്കൾ തന്നെയാണോ?
ഫ്രീസർ ബുക്ക് ചെയ്ത കാരണം
ബന്ധുക്കൾ അവര് ബന്ധുക്കൾ തന്നെ വിളിച്ചതാണ്.
ആണോ? അതിനു മുമ്പ് എന്താണ് ആരെങ്കിലും സാക്ഷ്യപ്പെടുത്തേണ്ടതുണ്ടോ? ഇത് മരണം ഡോക്ടർ അല്ലാതെ ഏതെങ്കിലും ജനപ്രതിനിധികളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അതിന്റെ പ്രൊസീജിയർ എന്താണെന്ന് അറിയോ?
ഇല്ല, അതിൻ്റെ ഇതായില്ല. അങ്ങനെ ഫ്രീസറിൽ വെക്കണ്ടിക്കല് അതെന്ന് പറയാ ഇത് ചെയ്ത് നമ്മളാ ഒപ്പുണ്ടെങ്കിൽ ഇതെല്ലാം നമ്മളിടുന്ന് പേപ്പർ പേപ്പർ എന്ന് പറയാ അത് അവിടെ കൊണ്ട് കാണിച്ച പേപ്പർ മൊത്തം ഉണ്ടായിരുന്നു.
ഇവരെ കയ്യിലുണ്ടായിരുന്ന പേപ്പർ എന്താ? അതെന്ത് പേപ്പറാ?
അല്ല, അതായത് ചികിത്സാ രേഖകളായിരുന്നു.
അത് ആ ചികിത്സ മൊത്തം കാണിച്ച പേപ്പർ ഉണ്ടായിരുന്നു.
അത് ഡെത്ത് കൺഫർമേഷൻ പേപ്പർ ഉണ്ടോ? ഈ വാങ്ങിയില്ല അല്ലേ?
അല്ല, അത് വാങ്ങിയില്ല. അത് വാങ്ങിയില്ല. വാങ്ങിയിട്ട് വേണം എന്താ പറയാ ബാക്കി വെക്കാൻ വേണ്ടിയിട്ട്, ഫ്രീസറിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട്.
ആ,
അത് വാങ്ങി അവരെ പേര് അഡ്രസ്സ് ഒപ്പ് എല്ലാം വാങ്ങിയിട്ട് വേണം അതിൻ്റെ അകത്ത് കയറ്റാൻ വേണ്ടിയിട്ട്.
അതായത് സാധാരണഗതിയിൽ ബോഡി കൊണ്ടുവരുമ്പോൾ ഡെത്ത് സർട്ടിഫിക്കറ്റ് നോക്കിയിട്ടാണ് നിങ്ങൾ കയറ്റാറുള്ളത്.
ആ നോക്കിയിട്ട് അത്ര ചെയ്യും, അത്ര കയറ്റും. എങ്ങനെയായാലും അത് എങ്ങനെ ഏത് ഡെത്തായാലും അങ്ങനെ കയറ്റും.
ആ നടപടിക്രമം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ.
ക്രമം തുടങ്ങുന്നതിന് മുന്നേ നമ്മളിത് കണ്ടു, അതുകൊണ്ടാണ് ഇതായത്.
അത് മോർച്ചറി വാതിലിന്റെ മുമ്പിൽ വെച്ചാണ് ഈ നാടകീയത ഉണ്ടായത് അല്ലേ? മോർച്ചറി വാതിലിന്റെ മുൻപിൽ വെച്ചാണ് ഇങ്ങനെ
ആ മോർച്ചറിന്റെ നേരെ മോർച്ചറിന്റെ ഫ്രണ്ട് നമ്മളെ ഇങ്ങനെ ബോഡി എടുക്കുകയോ കൊടുക്കുകയോ ചെയ്യുന്ന മോർച്ചറിന്റെ ഫ്രണ്ട് തന്നെ. അതെ, ഒരു കാഷ്വാലിറ്റിയോ അല്ല അതിന്റെ ഭാഗമായിട്ടോ ഒന്നുമില്ല. നേരെ ബോഡി എന്നുള്ള രീതിയിൽ തന്നെ വന്നതാണ്.
ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു
എന്റെ ജീവിതത്തിലെ എന്താ പറയാ മരിച്ചാൾ ജീവിക്കുന്ന ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ
നിങ്ങൾ ശ്രദ്ധിച്ചതുകൊണ്ട് ഒരു ജീവൻ.
ജീവൻ.
എല്ലാരും അതിനുശേഷം ഇങ്ങനെ നിങ്ങൾ ഈ ജീവൻ കണ്ടെത്തിയതിനു ശേഷം എല്ലാരും അഭിനന്ദിച്ചോ? എന്താണ്
അത് തീർച്ചയായിട്ടും ഡോക്ടേഴ്സ് എല്ലാം പറഞ്ഞു അങ്ങനെ നമ്മൾ തന്നെ എമർജൻസി ഞാൻ ആടുന്ന് എന്താ പറയാ ഈ ബാക്കിൽ മോർച്ചറിന്റെ അടുത്ത് പോകുമ്പോൾ തന്നെ കാഷ്വാലിറ്റി ഞാൻ വിളിച്ചു പറഞ്ഞു.
എന്താ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിൽ
ഇങ്ങനെ നമ്മള് ബാക്കിൽ നിന്ന് കാഷ്വാലിറ്റി തുറക്കേണ്ട ഓഫീസർ ഉണ്ട് സാറേ, ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായിരുന്നു, ബാഗ് എടുത്തിട്ട് വേഗം കയറ്റുന്നുണ്ട്. അക്ഷയ് സാറോട് പറഞ്ഞു. അക്ഷയ് സാർ പറഞ്ഞു വേഗം കയറ്റുമെന്ന് പറഞ്ഞു. അത് കൊണ്ട് അത് എമർജൻസി ചെയ്യേണ്ടെല്ലാം ചെയ്തു കൈ എടുത്തിട്ട്.
സാധാരണ ഈ മോർച്ചറിയിലാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ശ്രദ്ധ വെക്കേണ്ട ഒരു ആവശ്യവും വരുന്നില്ലല്ലോ അല്ലെ?
സാധാരണഗതിയില് ഇതുപോലെ
ഇല്ല, എന്താ പറയാ ഇതെങ്ങനെയാലും മോർച്ചറിന് ഞാൻ നൈറ്റ് സൂപ്പർവിഷൻ ഡ്യൂട്ടിയാണ്, വാർഡ് അറ്റൻഡറും കം നൈറ്റ് സൂപ്പർവിഷൻ ഡ്യൂട്ടിയാണ്. അപ്പോൾ സൂപ്പർവിഷൻ ഡ്യൂട്ടിനകത്ത് എന്താ പറയാ നമുക്കിപ്പം അവിടെ നാല് എല്ലാവർക്കും ശ്രദ്ധ വേണം. അപ്പം അതിൻ്റെ അകത്ത് അതിന്റെ ഭാഗമായിട്ട് പിന്നെ മാത്രമല്ല തിരക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ കൊണ്ടൊരു ആക്സിഡന്റ് ആ തിരക്ക് പറഞ്ഞല്ലോ, അതിന്റെ ഇടക്കൂട്ട് ഞാൻ പോയതാണ്.
ഒരു സംശയം ചോദിച്ചിട്ടെ, അതായത് ഇപ്പം മരിച്ച ഒരാളെ കൊണ്ടുവരും, ബോഡി കൊണ്ടുവരാണെങ്കിൽ പൂർണ്ണമായിട്ടും മുഖമടക്കം മറച്ചിട്ടാണല്ലോ കൊണ്ടുവരുന്നത്, വെള്ളം മൂടിയിട്ട്. ഇതും അങ്ങനെ തന്നെയാണോ കൊണ്ടുവരുന്നത്?
ഇത് അവരെ എന്തോ ബെഡ്ഷീറ്റ് അവരെ ബെഡ്ഷീറ്റിൽ കവർ ചെയ്തിട്ടാണ് കൊണ്ടുവന്നത്.
മുഖത്തും
ഞാൻ ആംബുലൻസ് ഡ്രൈവറോട് ചോദിച്ചായിരുന്നു, എന്താ പറയുക നിങ്ങൾക്കിന്ന്
മുഖം ഓപ്പൺ ആയിരുന്നില്ല ആ സമയത്ത്,
സൈഡ് ചെറുങ്ങനെ കവർ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ
അല്ല, ഇവര് ഓക്സിജൻ ഉണ്ടായിരുന്നോ? ഓക്സിജൻ
ഓക്സിജന്റെ അത് അതിൻ്റെ അകത്ത് വിട്ടിരുന്നു, പക്ഷെ മുഖത്തൊന്നുമില്ല, മുഖത്തുണ്ടായി.
മുഖത്തുണ്ടായിരുന്നില്ല,
അല്ല, ഓക്സിജൻ അവർക്ക് ഇത് ചെയ്തിട്ടില്ല, മാസ്ക് വെച്ചിട്ടില്ല.
ഫിറ്റ് ചെയ്തിരുന്നില്ല.
മുകളിൽ കാണുന്നില്ല.
ഓക്സിജൻ
അല്ല, അതിന്റെ ഉള്ളിൽ ഫിറ്റ് ചെയ്ത്.
ഓക്സിജൻ ഫിറ്റ് ചെയ്ത അയാൾ ശ്വസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ല.
അല്ല അല്ല അല്ല, നമ്മൾ ചോദിച്ചു, എന്താ പറയാ, ആംബുലൻസ് ഡ്രൈവറോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് നമ്മൾ ഈ ജീവൻ കിട്ടിയെന്നുണ്ടെന്ന് ചോദിച്ചു, എന്തെങ്കിലും ആ രീതിയിൽ. അത് പറഞ്ഞു ഞാനെന്നല്ല, എന്നോട് എന്താ പറയാ, ഇങ്ങനെ പെട്ടെന്ന് പോകേണ്ടതെന്ന് ബോഡിയാന്ന് നിങ്ങൾക്ക് അവിടെ എത്തിക്കണം, ആ രീതിയിൽ പറഞ്ഞിട്ടുള്ളൂ.
ഇത് ഇന്ന്
ഞാനെന്നറിയാം, മംഗലാപുരക്കാരനാണ്, ഞങ്ങൾക്ക് മലയാളം അറിയാം ചെറിയ രീതിയിൽ.
അവിടുന്ന് ഈ മാസ്ക് വെക്കാതെ തന്നെയാണ് വന്നിട്ടുണ്ടാവും അവിടുത്തെ
അങ്ങനെയായിരിക്കും, എന്താ പറയാ, ചിലപ്പോൾ പരിധികളും വെച്ചോന്നറിയില്ല. മാസ്ക് ഓരോരായാലും ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്,
അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവർ പറഞ്ഞിട്ടില്ല. ഇടയ്ക്ക് നൂല് മാറ്റിയെന്നോ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
അതൊന്നും പറഞ്ഞില്ല. അവര് എന്താ പറയാ, വൈഫാണ് ഫ്രണ്ടിലുള്ളത്, പിന്നെ കരച്ചിലാണ്.
ഇന്നലെ രാത്രി 11 മണിക്കാണ്.
പിന്നെ വൈകുന്നേരമായിട്ടുള്ളൂ.
ഇങ്ങനെ ലൈഫിൽ ആദ്യമായിട്ട് ഇങ്ങനെ സംഭവം
എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണും ഞാൻ ഇങ്ങനെ ഒരു മരിച്ചാൾ എണീറ്റ് വരുന്നതെന്ന് പറയുന്നത്
അല്ല, അങ്ങനെ ഒരാൾ മരിച്ചു എന്ന് കരുതി നമ്മൾ ഡെഡ് ബോഡി ആണെന്ന് കരുതി നോക്കുമ്പോൾ അയാൾക്ക് ജീവൻ വെക്കുന്നത് കാണുകയാണ്.
ഞാൻ ആദ്യമായിട്ട് കാണുന്നത്.
അങ്ങനെ കാണുമ്പോൾ എന്താ മനസ്സിൽ ആദ്യം തോന്നിയത്?
എന്താ പറയാ, അല്ലല്ല, അങ്ങനെ പേടിയുണ്ടെന്ന് വെച്ചാൽ എന്താ പറയാ, നമ്മളിത് എപ്പോഴും കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ പേടിയില്ല.
ഞെട്ടലാണോ അതോ പേടിയാണോ?
പക്ഷെ എന്താ പറയാ, ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരാൾ തിരിച്ചു കിട്ടിയല്ലോ. അത് 2 ദിവസം 2 ദിവസമായാലും അല്ല ഒരു കൊല്ലം ഒരു കൊല്ലമായാലും അവർ തിരിച്ചു കിട്ടല്ലോ, അതൊരു ഇത് മാത്രം. വേറെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ് അങ്ങനെ ഒരാളെ ജീവൻ ഫ്രീസറിൽ വെക്കാൻ കൊണ്ടെടുക്കുന്നു, തിരിച്ചു കിട്ടുന്നത്.
എന്തായാലും അയാളെ ജീവൻ തിരിച്ചു പിടിക്കാനുള്ള ഒരു പോരാട്ടം ആണ് ആശുപത്രി അല്ലേ?
അതിന്റെ ഭാഗമായതിലൊരു അല്ലേ?
പരമാവധി ഡോക്ടർ കാർഡിയോളജി, നെഫ്രോളജി എല്ലാവരും കാണുന്നുണ്ട്. ഞങ്ങൾക്ക് ഓൾറെഡി ശ്വാസം മുട്ടൽ, പിന്നെ കാർഡിയോളജി എല്ലാം ന്യൂറോളജി എല്ലാം ഉള്ളതാണ്.
ഇപ്പൊ അയാളുടെ ആരോഗ്യനില അന്വേഷിച്ചോ?
അന്വേഷിച്ചു. ഞാൻ രാവിലെ എന്താ പറയുക, ഞാൻ സാധാരണ രാവിലെ 8 മണിക്ക് പോകേണ്ടതാണ്. ഞാൻ 10 മണിക്ക് നിന്നിട്ട് അയാൾ പോയി കണ്ടിട്ടാ പോയത്. അങ്ങനെ അവന് വിളിച്ചു നോക്കുമ്പോൾ ആന്ന് പറഞ്ഞു. വേറെ തുറന്ന് കണ്ണിങ്ങനെ തുറന്ന് നോക്കുന്നുണ്ട്, തിരിയുന്നതൊന്നുമില്ല, നോക്കുന്നുണ്ട്.
വീട് എവിടെയാ സ്ഥലം?
ഞാൻ കുറ്റിയാട്ടൂരാണ്.
കുറ്റിയാടി. ഇവിടെ എത്ര വർഷമായി?
ഞാൻ 13 വർഷമായി.
എന്ത് ഇനീഷ്യൽ എന്തെങ്കിലും ജയൻ RJ
JNR
നിങ്ങൾ പറഞ്ഞ അനൂപ് എന്ന് പറഞ്ഞാൽ മോർച്ചറി ഇലക്ട്രീഷ്യനാണ്.
Anu electrician. ഉറക്കാന്ന് മോട്ടോർ എന്ന് പറയുന്നത് ഓപ്പൺ ചെയ്യേണ്ടത്
ആ ആ ആ ഇതിൽ പിന്നെ നിങ്ങൾ പറഞ്ഞ അന്നേരം ആ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ ഏത് ആംഗിൾ എടുക്കണം?
അക്ഷയ് അല്ല, അത് നിങ്ങൾ ശ്രദ്ധിക്കണം പറഞ്ഞല്ലോ. എന്നറിയാം, ഇവിടുന്നല്ല നേരെ അങ്ങനെ കൊണ്ടുവന്നെയാണ്.
അല്ല, അങ്ങനെ ചാനലിൽ വാർത്തയുണ്ട്, തെറ്റായ വാർത്തയുണ്ട്.
അതിനകത്ത് ആ
ഫ്രീസറിലേക്ക് മാറ്റിയിട്ടേ ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, ഫ്രീസർ കയറ്റിയില്ല. ഇപ്പം കയറ്റുന്നതിന് മുന്നേ കയറ്റിയില്ല.
മോർച്ചറിയിലേക്കും കയറ്റിയിട്ടില്ല.
കയറ്റുന്നതിന് മുന്നേ കണ്ടു. അതുകൊണ്ട് പിന്നെ അല്ലെ പിന്നെ കാണുമല്ലോ നമ്മള്.
ഓക്കെ, ഇവരെല്ലാം
ഇവർ മൂന്നുപേരും കാഷ്വാലിറ്റി ഡ്യൂട്ടിയിലുള്ള ആൾക്കാർ. ആ,
ശ്യാമ എന്നാണോ പേര്?
ഷാന അല്ലേ?
ഷാന
ഡോക്ടർ റിയ.
അറിയാം.
ആ, പിന്നെ അത് കഴിഞ്ഞിട്ടാണ് കാർഡിയോളജി ഇവരൊക്കെ വിളിക്കുന്നത്. കാർഡിയോളജി ആരാ വിളിച്ചേ?
കാർഡിയോളജി വിനോദ് സാറ്
നേരെ നിങ്ങൾ ICUലേക്ക് തന്നെ കൊണ്ടുപോയി അല്ലേ? പിന്നെ
നേരെ കാഷ്വാലിറ്റി മാറ്റി.